മുതലപ്പൊഴിയുടെ മുക്കാൽ ഭാഗം മുറിക്കാൻ തീരുമാനം. ചന്ദ്രഗിരി ഡ്രഡ്ജർ എത്തിയെന്ന് സംരക്ഷണ സമിതിക്ക് ഉറപ്പ് ലഭിച്ച ശേഷം ബാക്കി മുറിക്കും. മൂന്ന് മീറ്റർ ആഴത്തിലും പതിമൂന്ന് മീറ്റർ വീതിയിലുമായിരിക്കും മുറിക്കുക. വിവരങ്ങളുമായി ടിന്റു ദാസ് ചേരുകയാണ്. ടിന്റു, മറ്റ് വിശദാംശങ്ങൾ.
കെ പി, മുതലപ്പൊഴിയിലെ നാൽപ്പത് ശതമാനം നിലനിർത്തിക്കൊണ്ട് അറുപത് ശതമാനം മണൽ മൂടിയ പൊഴിഭാഗം മുറിച്ചു മാറ്റാനാണ് ഇപ്പോൾ തീരുമാനമായിട്ടുള്ളത്. നിലവിലിപ്പോൾ പൊഴി മുറിക്കുന്നത് മൂന്ന് മീറ്റർ ആഴത്തിലും പതിമൂന്ന് മീറ്റർ വീതിയിലുമാണ്. നിലവിൽ ഹാർബറിൽ കെട്ടിയിട്ടിരിക്കുന്ന വള്ളങ്ങളുടെ അളവിലാണ്, വലിയ ബോട്ടുകളുടെ അളവിലാണ് പൊഴി മുറിച്ചു മാറ്റുന്നത്. അതോടൊപ്പം തന്നെ അഞ്ചുതെങ്ങ് ഭാഗങ്ങളിലും വക്കം ഭാഗങ്ങളിലും ഒക്കെ വെള്ളം കയറിയിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് പൊഴി മുറിച്ചു മാറ്റാനുള്ള തീരുമാനത്തിലേക്ക് എത്തുകയും സമരസമിതിയും സർക്കാർ അധികൃതരുമായി ചർച്ച ചെയ്യുകയും ചെയ്തിട്ട് ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുള്ളത്. കണ്ണൂരിൽ നിന്നും ചന്ദ്രഗിരി ഡ്രഡ്ജർ നാളെ മുതലപ്പൊഴി തീരത്തെത്തും. അങ്ങനെയാണെങ്കിൽ നിലവിലെ സാഹചര്യത്തിലും കൂടുതൽ വേഗതയിൽ മണൽ നീക്കം ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ആ ഒരു തീരുമാനത്തിലേക്ക് മത്സ്യ മത്സ്യത്തൊഴിലാളി സംഘടനകളും മുതലപ്പൊഴി സംരക്ഷണ സമിതി എത്തിച്ചേരുകയാണ്. എന്തായാലും ഇപ്പോൾ മുതലപ്പൊഴി തീരത്ത് പൊഴി മുറിക്കുന്ന നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ കൂടുതൽ മണ്ണുമാന്തി യന്ത്രങ്ങൾ കൊണ്ടുവന്ന് ഈ മത്സ്യത്തൊഴിലാളികൾ ആവശ്യപ്പെട്ട ആഴത്തിലും വീതിയിലും പൊഴി മുറിച്ചു മാറ്റുന്ന രീതി നടപടികളിലേക്ക് കടക്കാനാണ് തീരുമാനം. വരും ദിവസങ്ങളിൽ മഴ ശക്തമായാൽ അറുപത് ശതമാനം, ബാക്കിയുള്ള നാൽപ്പത് ശതമാനം പൊഴി കൂടി മുറിച്ചു മാറ്റാമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നേരത്തെ ഡ്രഡ്ജ് ചെയ്ത മണ്ണ് ഈ സൈഡിൽ തന്നെ കൂനയായി കിടക്കുന്നുണ്ട്. ഈ മണൽ കൂനയും നീക്കം ചെയ്യാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. K P.
Tintu ദാസാണ് വിശദാംശങ്ങൾ നൽകിയത്.